ഇത് ഒരുപാട് കാശുണ്ടല്ലോ.
ഒരുപാടൊന്നുമില്ല, അമ്പതിനായിരം രൂപയുള്ളൂ. ഇനി കുഞ്ഞിന്റെ വിവാഹം നടത്തി തരേണ്ടത് എന്റെ കടമയാണ്. അതെ, എത്ര ആഘോഷമായിട്ട് നടത്തേണ്ടതായിരുന്നു കുഞ്ഞിന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ.
എന്റെ വിവാഹം ശരിയാണ്. ജയിലിൽ കിടക്കുമ്പോഴും അച്ഛന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു എന്റെ വിവാഹത്തിൽ പങ്കുകൊള്ളണമെന്ന്. ജയിൽ സൂപ്രണ്ടിനോട് എന്നും കെഞ്ചുമായിരുന്നു പരോളിൽ വിടാൻ. മോഹന്റെ അച്ഛനൊരു മര്യാദ കാണിച്ചു. ജയിലിൽ ചെന്ന് അച്ഛന്റെ മുഖത്ത് നോക്കി പറഞ്ഞു വിവാഹം സാധ്യമല്ലെന്ന്. എനിക്കൊരു വിഷമവും തോന്നിയില്ല. പക്ഷെ അച്ഛൻ ഒരു കണക്കിന് അതാ ഭാഗ്യം. ഉറങ്ങിക്കിടക്കുമ്പോ ആരെയും ബുദ്ധിമുട്ടിക്കാതെ അച്ഛനാ ഭാഗ്യം അർഹിക്കുന്നുണ്ടാവില്ല. ഓ,
അമ്മയോ?
ഭ്രാന്താശുപത്രിക്കുള്ളിൽ ഇങ്ങനെയുള്ള വികാരങ്ങളൊന്നും കടന്നു ചെല്ലാറില്ലല്ലോ. അച്ഛൻ മരിച്ചതറിഞ്ഞിട്ടും അമ്മയൊന്നും പറഞ്ഞില്ല. ജോലി കളഞ്ഞു. ഇനി അല്പം സോഷ്യൽ സർവീസ് ആകാമെന്ന് വെച്ചു അല്ലേ?
കുഞ്ഞേ,
അൻപതിനായിരം രൂപ പോയാലെന്ത്, ഒരു വേശ്യ രക്ഷപ്പെടുമല്ലോ. ഞാൻ ഞാനൊന്നും മനസ്സിൽ വെച്ച് പറഞ്ഞതല്ല. ഈ പണം കൊണ്ട് ചിലപ്പോ ഒരു ചെറുപ്പക്കാരനെ വാങ്ങാൻ കഴിഞ്ഞേക്കും. ഇത്രയും കാശ് കൊടുക്കുന്നതല്ലേ. സെക്കൻഡ് ഹാൻഡ് ആണെന്നറിഞ്ഞാലും വാങ്ങാൻ ആള് കാണും. അതിലും ഭേദമില്ല പരമച്ചേട്ടാ ജോണി. സമയം ഒരുപാട് വൈകി, ഞാൻ പോട്ടെ. ഇനി എന്നെ കാണാൻ വരരുത്.
ഗീതക്കുഞ്ഞെ, പുഴയുടെ അരികത്തൊരു കോവിലില്ലേ?
ഉണ്ട്.
ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ കുഞ്ഞ് ക്ഷമിക്കണം. നാളെ രാവിലെ ആ കോവിൽ വരാമോ? കുഞ്ഞിനിഷ്ടമാണെങ്കിൽ നമുക്ക് കുഞ്ഞിനിഷ്ടമാണെങ്കിൽ മാത്രം.
എടുത്തുചാടിയൊന്നും ചെയ്യാതിരിക്കുന്നതാണ് ബുദ്ധി. അവന്റെ ഒരു കോടിയാണ് നിന്റെ കയ്യിലുള്ളത്. അത് ചോദിക്കാൻ അവൻ വന്നേ പറ്റൂ.
വരുമ്പോഴോ പണം കൊടുത്തു വിടണോ?
കൊടുത്തുവിടണം, പക്ഷെ പണവുമായി എസ്റ്റേറ്റിൽ അവൻ എത്താൻ പാടില്ല.
ഓ, എന്ന് മഹർഷി സാറിനോട് ഞാനൊന്നും ഒളിച്ചു വെക്കുന്നില്ല. ഞാനും പരമവും വളരെ അടുത്ത് കഴിഞ്ഞവരാണ്, വളരെ അടുത്ത്. അത്ര പെട്ടെന്ന് പൊട്ടിച്ചെറിയാൻ കഴിയാത്ത പല പഴയ കടപ്പാടുകളുമുണ്ട്. പക്ഷേ ഇന്നെന്റെ ഏറ്റവും വലിയ ശത്രു അവനാണ്. സാറേ, എന്റെ കയ്യിൽ പണമുണ്ടെന്നേ ഉള്ളൂ. മനസമാധാനത്തോടെ ഒരു രാത്രി ഉറങ്ങിയിട്ട് നാളുകൾ എത്രയായെന്നറിയാമോ? അവൻ മരിക്കണം, അല്ലെങ്കിൽ അതെന്റെ നാശമായിരിക്കും.
തനിക്കറിയാമോ, ആ മാക്ഫോഴ്സൺ എന്റെ സുഹൃത്താണ്.
ഏ, ആ സായിപ്പ് സാറിന്റെ? ഓ ഗോഡ്, എങ്കിൽ സംഗതികളെല്ലാം എളുപ്പമായി. എനിക്കൊരു പെഗോടെ അടിക്കണം.
അയ്യോ, മതി മതി മതി. താൻ ഇന്ന് വളരെ കൂടുതൽ കുടിച്ചു.
ഏ
കൺഫ്യൂഷ്യസ് പറഞ്ഞിരിക്കുന്ന എന്താണെന്നറിയാമോ? കുടിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ബോധം മറയുന്നവരെ ആകരുതെന്ന്.
ഏത് കൺഫ്യൂഷൻസാ മഹർഷി സാറേ? കാവിൽ ജോണിയുടെ കപ്പാസിറ്റിയെ കുറിച്ച് അയാൾക്ക് എന്തറിയാം? ഒരൊറ്റ ഭരണി ചാരായമായിരുന്നു എന്റെ മുത്തപ്പൻ. അതാണ് കാവിൽ ലോനയുടെ ബേസിക് സ്റ്റാൻഡേർഡ്. സാറ് പറഞ്ഞത് നേരാ, കുറെ കൂടുതൽ കുടിച്ചു. ഇവൻ മദ്യമാണെന്ന് വിചാരിച്ചാൽ ഇനി ഇറങ്ങത്തില്ല. അതുകൊണ്ട് ഇവൻ മദ്യമല്ല, രക്തമാണ്, പരമുവിന്റെ രക്തം.
നിന്നോട് അവൻ ഒന്നും പറഞ്ഞില്ലേ?
ഇവിടെ പറഞ്ഞതൊക്കെ തന്നെയാ എന്നോടും പറഞ്ഞത്. കുറച്ചു നാളായി ഞാൻ എന്തു ചോദിച്ചാലും എന്നോട് ദേഷ്യപ്പെടുമായിരുന്നു.
നാട്ടിൽ പരമുവിന്റെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ്?
അങ്ങനെ പറയത്തക്ക കൂട്ടുകാരാരുമില്ല. വല്ലപ്പോഴുമൊക്കെ നാട്ടിൽ വന്നോണ്ടിരുന്നത്. അധികകാലം തങ്ങാറുമില്ലായിരുന്നു.
ആ പെട്ടി നിന്റെ വീട്ടിൽ ഏൽപ്പിക്കുന്നല്ലേ പറഞ്ഞത്?
അതെ,
ആരെ ഏൽപ്പിക്കും?
അച്ഛനെ
ഏൽപ്പിച്ചിട്ടില്ലെങ്കിലോ?
ഞാൻ പോയി അന്വേഷിക്കാം സാർ.
വേണ്ട, നിന്നെ ഇപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. നിന്റെ നാട്ടിൽ എനിക്കൊരു സുഹൃത്തുണ്ട്, മഹർഷി മാത്യൂസ്. ഒന്ന് ഫോൺ ചെയ്താൽ മതി, ഒരു മണിക്കൂറിനകം അയാൾ വിവരം പറയും. കൂടുതൽ ആൾക്കാർ അറിയണ്ടെന്ന് കരുതി ഇത്രയും നാൾ ഞാൻ ക്ഷമിച്ചു. But today is the tenth day.
Hello, അതെ, ആരാ സംസാരിക്കുന്നത്? വൺ സെക്കൻഡ്, വിളിക്കാം. സാറേ, സായിപ്പ്.
ഹലോ.
മഹർഷിയല്ലേ? ആ, ഇത് ഞാനാ, മക്ഫേഴ്സൺ.
Of course, after a very long period. <laughs> അതെനിക്കറിയാം. ഈ നാട്ടിലോ? I see. Anyway, it's very funny. ഒരു മിനിറ്റ്, ഞാനൊന്ന് എഴുതിയെടുത്തോട്ടെ. പേരെന്താ? Haimi. Haimi, near market. Okay. രണ്ട് മണിക്കൂറിൽ ഞാൻ അങ്ങോട്ട് വിളിക്കാം. അവളെ വിടരുത്. Don't worry Mac, I will do my best for you. Okay.
എന്താ സാറേ, അവനവിടെ എത്തിയില്ലേ?
എത്തി, പക്ഷെ കടന്നു കളഞ്ഞു. മക്ഫേഴ്സൺ ഭൈമിയെ ചോദ്യം ചെയ്തു. സ്മാർട്ട് ഗേൾ, അവൾ തന്നെ ഒറ്റിയില്ല. പണം അവളുടെ വീട്ടിലുണ്ടാകുമെന്നാണ് പറഞ്ഞത്.
അതെന്താ?
അവള് ബുദ്ധിയുള്ളവളാണ്. പരമു ഏതായാലും പോയി. ഇനി തന്നെ കൂടെ പിണക്കണ്ടെന്ന് കരുതി കാണും. അഥവാ ഇനി പണം തന്റെ കയ്യിലാണെങ്കിൽ ഒരുവിധം അവക്കും ചോദിക്കാമല്ലോ.
അവൻ ഗീതയും കൊണ്ട് കടന്നു കാണും. പരമു തീർച്ചയായും പണം ചോദിക്കാൻ എൻ്റെ അടുത്ത് വരും. ഇനി സായിപ്പിനോട് എന്ത് പറയും? അവളുടെ വീട്ടിൽ പണം ഇല്ലെന്ന് പറഞ്ഞാലോ?
നമ്മൾ ഭൈമിയുടെ വീട്ടിൽ പോകാതെ പോയി എന്ന് പറഞ്ഞെന്നിരിക്കട്ടെ, മക്ഫേഴ്സൺ അത് വിശ്വസിക്കാതെ നേരിട്ട് വന്ന് അന്വേഷിച്ചാൽ നമ്മളെന്തോ ചെയ്യും? ഭൈമിക്ക് രണ്ട് തല്ല് കൊടുക്കുമ്പോ ഭൈമി ചിലപ്പോ തന്റെ പേര് പറഞ്ഞെന്നിരിക്കും. അയാൾ തീർച്ചയായും നമ്മളെ സംശയിക്കും. ഈ അവസരത്തിൽ അയാൾ കൂടെ ശത്രുവാവുന്നത് നല്ലതല്ല.
പിന്നെ എന്ത് ചെയ്യും?
അവളുടെ അച്ഛനെ വിളിച്ചു നിർത്തി ചോദിക്കാം, ഇവിടെ പരമു ഒരു പെട്ടി കൊണ്ടുവന്നിരുന്നോന്ന്. ഭാഗ്യത്തിന് പരമു വന്നത് താനും ഞാനും ഗീതയുമല്ലാതെ ഒരു കുഞ്ഞു നാട്ടിൽ അറിഞ്ഞിട്ടില്ല.
അത് കൊള്ളാം. എന്നാ നമുക്ക് ഇറങ്ങാം സാറേ, നേരം കളയണ്ട. സായിപ്പ് നമ്മുടെ ഫോണിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും.
ഹലോ, അതെ, എന്തായി? ഏ
പെട്ടി എന്റെ വീട്ടിലുണ്ടായിരിക്കണേ. പെട്ടി വീട്ടിൽ കൊടുത്തിട്ടുണ്ടോ സർ?
പരമ നിന്റെ വീട്ടിൽ ചെന്നിട്ടില്ല, ആ നാട്ടിലേ ചെന്നിട്ടില്ല.
എന്റെ ഭഗവാനെ, എന്തൊരു ചതിയാണിത്.
ഭയമേ, നിന്നെ എനിക്ക് ഉപദ്രവിക്കണമെന്നില്ല. നീ പറഞ്ഞതൊക്കെ നമുക്ക് രണ്ടുപേർക്കും മറക്കാം. ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ മതി. പറയൂ, പരമ എവിടെ?
എന്നോട് ഇനി ഇങ്ങനെ ചോദിക്കാതെ സർ.
നിന്നോടാ ചോദിച്ചത്, പരമ എവിടെയെന്ന്. ഒരു കാരണവശാലും ഞാൻ വരുന്നവരെ അവൾ രക്ഷപ്പെടരുത്. ആഹാരം എന്തെങ്കിലും കൊടുത്തേക്ക്. അവൾ ചാവാൻ പാടില്ല, കൊല്ലരുത്, രക്ഷപ്പെടുകയരുത്.
പരമു വന്നാൽ എന്ത് ചെയ്യണം സാർ?
മനസ്സിലായോ?
ശരി, ഓക്കെ സാർ. ഓക്കെ.
ആർക്കു വേണ്ടിയാ ദേവിയോട് പ്രാർത്ഥിച്ചത്? പറയൂ, നമുക്ക് വേണ്ടിയാ?
അത് വേറെ പാർട്ടിക്ക് വേണ്ടിയാ.
അതേത് പാർട്ടിയാ?
ഈ പാർട്ടിക്ക്.
കാറിന് വേണ്ടിയോ?
ഒരു ലിറ്റർ പെട്രോൾ ഒഴിച്ചാൽ പത്തുനൂറ് കിലോമീറ്റർ ഉടനെ എഞ്ചിൻ പണിയൊന്നും വരുത്തരുതേ, കാശ് കടം പറയുന്ന ദരിദ്രവാസികളൊന്നും വന്ന് കയറരുതേ എന്നെല്ലാം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇതിലറിയണം ദേവിയുടെ മിടുക്ക്.
പാവം ദേവി, ഇനി ഓട്ടോമൊബൈൽ മെക്കാനിസം കൂടെ പഠിക്കേണ്ടി വരുന്ന തോന്നുന്നേ. നല്ലത് വരുത്തണേന്ന് പ്രാർത്ഥിച്ചൂടെ?
ആ, അത് തന്നെയല്ലേ പ്രാർത്ഥിച്ചത്. ഒരു ലിറ്റർ കൊണ്ട് നൂറ് കിലോമീറ്റർ ഓടിയാ നമ്മളെ നല്ല കാലമല്ലേ കുഞ്ഞേ? അല്ലേ? നമ്മൾ ദേവിയോട് ഓരോന്ന് ചോദിച്ചാൽ മാത്രം പോരാ, അത് നടത്തി തരാനുള്ള മാർഗം കൂടെ പറഞ്ഞു കൊടുക്കണം.
ദാ കഴിക്ക് മിസി. എന്റെ പൊന്നു മിസി, എന്നെ തട്ടിയിട്ടേ ചോടല്ലേ. മുമ്പിലും പുറവിലും തോക്കും കുറുവടിയുമായിട്ട് രണ്ടുപേരുണ്ട്. തട്ടിക്കളയാൻ മടിക്കുന്നവരല്ല.
ആ വാതിലടയ്ക്ക്.
ഏ, എന്നെ ഒന്നും ചെയ്യല്ലേ.
താനൊരാണല്ലേടോ, ഞാൻ എന്ത് ചെയ്യാനാ? വാതിലടയ്ക്ക്.
ഇതിനെല്ലാം കൂടി എന്ത് വില വരുമെന്നറിയാമോ?
ഇല്ല.
ചുരുങ്ങിയതൊരു നാൽപ്പത്തയ്യായിരം രൂപയെങ്കിലും വരും. ഇത് തനിക്കുള്ളതാ. ദയവ് ഇതെന്നെ രക്ഷിക്കണം.
എന്റെ പൊന്നു മെസ്സി, തല പോന്ന കാര്യമൊന്നും പറയല്ലേ. സായിപ്പ് എന്നെ കൊന്ന് കെട്ടിത്തൂക്കും.
താൻ ഈ ജന്മം മുഴുവൻ വെച്ച് വിളമ്പിയാ കിട്ടുമോ നാൽപ്പത്തയ്യായിരം രൂപ? ഇതാ, എവിടെയെങ്കിലും പോയി സുഖമായി ജീവിക്കൂ.
മുതലാളിയുടെ
അകത്തുണ്ട്.
എന്താടാ?
ഒളിച്ചോടിപ്പോയ ഭൈമി വന്നിട്ടുണ്ടെന്ന്.
ഏ? എവിടെ?
അവളുടെ വീട്ടിൽ എന്തോ അസുഖം കൊണ്ടാ വന്നിരിക്കുന്നത്. ബോധം കെട്ട് കിടക്കുക.
നിന്നോട് ആരാ പറഞ്ഞത്?
ഞാൻ അവളുടെ വീട്ടിൽ നിന്നാ വരുന്നത്. മുതലാളിയോടൊന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
നീ വെക്കോ, ഞാനങ്ങ് വന്നേക്കാം. വേണ്ട വേണ്ട, എണീക്കണ്ട, കിടന്നോളൂ. ഇപ്പൊ എങ്ങനെയുണ്ട്?
കുറവുണ്ട്.
ഞങ്ങളെല്ലാം അങ്ങ് പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
അതെ അതെ, ഞാൻ വന്ന് കാണുമ്പോ ആകെ വല്ലാത്തൊരു നിലയിലായിരുന്നു.
എല്ലാരും ഒന്ന് വെളിയിലേക്ക് ഇറങ്ങണം. എനിക്ക് ജോണിയോട് അല്പം സംസാരിക്കാനുണ്ട്.
തന്നോടും കൂടിയാ പറഞ്ഞത്.
ആ കഥ കടച്ചേക്കൂ.
എന്താ?
പരമണ്ണൻ വന്നിരുന്നോ? വല്ലതും ഏൽപ്പിച്ചോ?
ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഭൈമിയും പറയണ്ട. പരമു വന്നിരുന്നു, ഒരു കോടി രൂപ എന്നെ ഏൽപ്പിച്ചു.
എന്റെ പരദേവതയെ
ഞാനെല്ലാം അറിഞ്ഞു. ഭൈമി എങ്ങനെ രക്ഷപ്പെട്ടു പോന്നു?
ഞാന്
വേണ്ട, എല്ലാം വിശദമായി പിന്നെ പറയാം. സായിപ്പിനി ഇങ്ങോട്ട് വരാനൊന്നും പോകുന്നില്ല. അഥവാ വന്നാലും ഞാൻ നോക്കിക്കോളാം. പരമുവിന്റെ കാര്യമാണല്ലോ ഒരു പിടിയും കിട്ടാത്തത്. ഭൈമി അറിഞ്ഞോ? ഉണ്ണിത്താന്റെ മകൾ ഗീതയും കൊണ്ടാവും കടന്നു കളഞ്ഞത്.
എവിടെ ചെന്നാലും അവന് ഗതി കിട്ടില്ല. തെണ്ടി. ഇനി രൂപയുടെ വീതം ചോദിക്കാൻ വരുവോ?
ആര് കൊടുക്കാൻ? അത് മുഴുവൻ നമുക്ക് സമമായി ഭാഗിക്കാം. ഭാഗ്യത്തിന് എന്റെ തന്നതിനെ കുറിച്ച് സായിപ്പിന് യാതൊരു അറിവുമില്ല. ഞാൻ പോയിട്ട് വരാം.
ഭൈമി ഏതായാലും രണ്ടു മൂന്ന് ദിവസത്തേക്ക് വിശ്രമിക്കും. ആരോടും അധികം സംസാരിക്കുകയും വേണ്ട. ഇടയ്ക്കാൻ വരാം, ഇതിരിക്കട്ടെ. പിന്നെ പണത്തിന് എന്താവശ്യമുണ്ടായാലും പറയാൻ മടിക്കരുത്. ഞാൻ വരട്ടെ. ഭൈമിയുടെ മുമ്പിൽ ഞാൻ വലിയൊരു കടക്കാരനാ. അമ്പത് ലക്ഷം രൂപയുടെ കടക്കാരൻ. ഞാൻ വരട്ടെ.
അവിടെ നിന്നാണ് എനിക്ക് ആദ്യമായിട്ട് ഇത്രയും നല്ല സാധനം തരുന്നത്. ഞാൻ സാധാരണ ചാരായമാണ് കുടിക്കുന്നത്. ദേ ഇന്ന് മുതൽ ഞാൻ അവിടുത്തെ ദാസനാണ്.
മെയിൻ റോഡിൽ ഞാൻ പണിയുന്ന ബിൽഡിങ്ങിന്റെ പീഡിമുറികൾ സദാരാമൻ കണ്ടിട്ടുണ്ടോ?
പിന്നില്ലയോ, ഒരു വൈദ്യശാല തുടങ്ങിയാ കൊള്ളാമെന്നുണ്ട്. ഒരു മുറി എനിക്ക് വാടകയ്ക്ക് തന്നൂടെ?
വാടകയ്ക്കല്ല, തന്റെ പേരിൽ ഞാൻ തീരെഴുതി തരും.
ഈ പറയുന്നത് സത്യമാണോ?
പിന്നെ ഇത് ഉറക്ക ഗുളികകളാണ്. ഇരുപതെണ്ണം. ഇരുപത് മരച്ചു കലക്കി ഇന്ന് രാത്രി തന്നെ ഭൈമിക്ക് കൊടുക്കണം. ഒരിക്കലും ഉണരരുത്. സാധിക്കുമോ തനിക്ക്? നാളെ തന്നെ ആധാരം നടത്താം.
അവിടുത്തെ ഉറക്കുകളുടെ ഫലസിദ്ധി എനിക്ക് നിശ്ചയമില്ല. ചിലപ്പോ രണ്ടു ദിവസം കിടന്നുറങ്ങിയിട്ട് ചാടി എണീറ്റ് പോവും. പക്ഷേങ്കി കട്ടായമായി ഫലം ചെയ്യുന്ന ഒരു മരുന്ന് എന്റെ വീട്ടിലിരിപ്പുണ്ട്. അതിൽ ഇച്ചിരി അങ്ങോട്ട് കൊടുത്താൽ ഒരാന പോലും ചരിഞ്ഞു പോകും.
ആ, അതൊക്കെ സദാരാമന്റെ ഇഷ്ടം. നാളെ നേരം വെളുക്കുമ്പോൾ ഭൈമിക്ക് ജീവനുണ്ടാകരുത്. കേസും പൊല്ലാപ്പൊന്നും ഇല്ലാതെ ഞാൻ നോക്കിക്കോളാം.
ബ്രഹ്മാവിനാണോ ആയത്തിന് ഭംഗം.
എങ്കിൽ സമയം കളയണ്ട. വീട്ടിൽ ചെന്ന് മരുന്നും എടുത്തുകൊണ്ട് നേരെ അങ്ങോട്ട് വയ്ക്കൂ. രാത്രി ഞാൻ അവിടെ എത്തിക്കും.
ഞാനൊന്ന് വരാൻ കുറെ വൈകും. ഒരു പാർട്ടി പാലക്കാട് ട്രിപ്പ് പറഞ്ഞിട്ടുണ്ട്. എത്ര വൈകാലും ഞാനിങ്ങ് എത്തും. ഇതൊക്കെ ഒരു കാര്യം ചെയ്യ്, ആ നാണിയമ്മയെ കൂടെ കൂട്ടിന് വിളിച്ചു.
ആ, ഒന്ന് നിന്നേ. ഏതെങ്കിലും ഒരു വിരലി തൊട്ടെ.
എന്തിനാ?
തൊട്ടേ പറയാം. ആ, ഇന്നത്തെ പാലക്കാട് ട്രിപ്പ് ക്യാൻസൽ ആവും.
ഓ പിന്നെ പാതി കാശ് അവർ അഡ്വാൻസ് തന്നതാ.
എന്തായാലും ഇന്നത്തെ ട്രിപ്പ് ക്യാൻസൽ. ബെറ്റുണ്ടോ?
ആ, ട്രിപ്പ് ക്യാൻസൽ ആയാൽ ഗീത കുഞ്ഞിന് സാരി, ക്യാൻസൽ ആയില്ലെങ്കിലോ?
ക്യാൻസൽ ആയില്ലെങ്കിൽ എനിക്കൊരു ബ്ലൗസ് പീസ്.
ശരി. ആ ആ ആ അത് കൊള്ളാമല്ലോ, അല്ലേ?